Hello guys, colours ഗോൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന കുറച്ച് 8 പിടി മാലകളുടെ കളക്ഷൻസുമായിട്ടാണ്. ഗോൾഡിലുള്ള അതേ പാറ്റേണിലുള്ള കുറേ വെറൈറ്റി കളക്ഷൻസാണ് നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത്. 8 പിടി 24 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 24 അവേഴ്സിനുള്ളിൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. നമുക്ക് കോൾസ് അലൗഡ് അല്ല, ഓൺലി വാട്സപ്പ് മാത്രമേ ഉള്ളൂ. കോൾസ് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറ്റൻഡ് ചെയ്യില്ല, നമ്മളെടുക്കില്ല, നമുക്ക് വാട്സപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വന്നേക്കുന്നത് ഇടുക്കി ഉപ്പുതറയിലാണ്. പിന്നെ നമുക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഓരോ മാലകളുടെയും ക്ലോസർ വ്യൂ കണ്ടുവരാം കേട്ടോ. ഇതാണ് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. ചെയിനാണ്. ഇത് നല്ല ലോട്ടസ് ചെയിനാണ് വന്നേക്കുന്നത്. കണ്ടോ, നല്ല പൊലിമയിൽ നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ഇത് ലോട്ടസിൻ്റെ തന്നെ വന്നിട്ടുള്ള സിംഗിൾ ലെയറാണ് കേട്ടോ. കപ്പ് വെച്ചിട്ടുള്ള സിംഗിൾ ലെയറാണ്. കോപ്പറാണ് മെറ്റൽ വരുന്നത്. നമ്മൾ കോപ്പറിലാണ് ചെയ്യുന്നത് കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെൻറ്റ്സ് ആണ് വരുന്നത്. ഇത് വേറൊരു മോഡലാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഓൺലൈനിൽ എൻക്വയറീസ് വരുന്ന ഒരു ഐറ്റമാണ്. 8 പിടിയും 10 പിടിയും ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് വേറൊരു ഡിസൈനാണ് കേട്ടോ. നമുക്ക് ഓൺലൈനിൽ ഒരുപാട് എൻക്വയറീസ് ഉള്ളൊരു ഐറ്റമാണ് ഇത്. ഈ ചെയിന് നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ് വന്നേക്കുന്നത്. അപ്പോൾ ബുക്ക് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോണേ. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജാണ് COLORS WORLD by Athira. അത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി അപ്ഡേഷൻസ് വരുന്നതായിരിക്കും, ഷോർട്സ് വീഡിയോസൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ കളക്ഷൻസ് കാണാനായിട്ട് മറക്കാതെ പേജ് ഫോളോ ചെയ്യുക. Thank.